ഓം ശാന്തി. എൻ്റെ ജ്ഞാനനേത്രത്തിലൂടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ അവിനാശി ആത്മാവാണ്. എൻ്റെ ഈ ശരീരം വിനാശിയാണ്. ഞാൻ ആത്മാ ഒരു ചെറിയ ബിന്ദുവാണ്. ഈ ശരീരം പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഒരു പാവയാണ്. ഈ ശരീരത്തിൽ ഞാൻ ചൈതന്യ ആത്മാ പ്രവേശിച്ച് പാർട്ടഭിനയിക്കുകയാണ്. ഞാൻ ആത്മാ ശരീരത്തിലൂടെ കർമ്മം ചെയ്യുന്നു. ഈ കൽപ്പത്തിൽ ഞാൻ ആത്മാ എൺപത്തിനാല് ശരീരങ്ങൾ ധാരണ ചെയ്തു. ഇപ്പോൾ ഇതെൻ്റെ അന്തിമ ജന്മമാണ്. ത്രികാലദർശി ത്രിനേത്രി shiva baba എനിക്ക് ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകി. നിരാകാര പരമാത്മാ shiva baba ബ്രഹ്മാബാബയുടെ ശരീരത്തിൻ്റെ ആധാരമെടുത്ത് എനിക്ക് ജ്ഞാനം നൽകുന്നു, എന്നെ പഠിപ്പിക്കുന്നു.
ജ്ഞാനനേത്രത്തിലൂടെ സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തെ മനസ്സിലാക്കി തന്നു. എന്നെ ജ്ഞാനവാനാക്കി മാറ്റിയിരിക്കുന്നു. എനിക്ക് വീണ്ടും ദേവതയാകണം. ബാബ ക്രിയേറ്ററാണ്, സുപ്രീമാണ്. സൃഷ്ടി കൽപ്പവൃക്ഷത്തിൻ്റെ ചൈതന്യ ബീജമാണ്, ജ്ഞാനസാഗരമാണ്. ബാബ എനിക്ക് സത്യമായ ജ്ഞാനം നൽകിയിരിക്കുന്നു. വാസ്തവത്തിൽ ഞാൻ ബ്രഹ്മതത്വ നിവാസിയാണ്. ഇതാണ് നിർവാണധാമം. ബാബ നൽകിയ സർവശ്രേഷ്ഠ ഈശ്വരീയ ജ്ഞാനത്തെ സ്മൃതിയിൽ കൊണ്ടുവന്ന് ഞാൻ ജ്ഞാനചിന്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിചാരസാഗരമഥനം ചെയ്യുന്നു. ജ്ഞാനമഥനത്തിലൂടെ അമൃതെടുക്കുന്നു. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഞാൻ ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്ത് സമ്പന്നനായി മാറുന്നു. ഈ ജ്ഞാനരത്നങ്ങൾ പിന്നീട് വജ്രവും വൈഡൂര്യവുമായി മാറുന്നു. ഞാൻ ധാരണയിലൂടെ ഹർഷിതമുഖിയായി ബാബയുടെ പേര് പ്രശസ്തമാക്കുന്നു.
ആസുരീയ ഗുണങ്ങളെല്ലാം ഇല്ലാതാകുന്നു. മനുഷ്യനിൽ നിന്നും ദേവത, ദേവതയിൽ നിന്നും മനുഷ്യൻ, ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. സത്യുഗം ജ്ഞാനത്തിൻ്റെ സമ്പത്താണ്. ദേവതകളിൽ ഈ ജ്ഞാനമുണ്ടാകില്ല. ദേവതകൾ സദാ സദ്ഗതിയിലാണ്. ജ്ഞാനത്തെ ധാരണ ചെയ്ത് ഞാൻ എൻ്റെ സ്വഭാവം ദൈവികമാക്കുന്നു. ജ്ഞാനത്തിൻ്റെ മഥനത്തിലൂടെ അമൃതെടുക്കുന്നു. ആസുരീയ വിചാര മഥനത്തിലൂടെ അഴുക്കേ ലഭിക്കുകയുള്ളൂ. ഞാൻ ദേവതയാകാൻ ആസുരീയ ഗുണങ്ങളെ എന്നിൽ നിന്നും എടുത്തു കളയുന്നു. പകരം ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. സദാ ഹർഷിത മുഖത്തിലൂടെ ഞാൻ ബാബയുടെ പേര് പ്രശസ്തമാക്കുന്നു. ഞാനിപ്പോൾ ചെയ്യുന്ന പുരുഷാർത്ഥത്തിലൂടെ അളവില്ലാത്ത ധനം ലഭിക്കുന്നു. ധനം അവിനാശിയാണ്. ഞാൻ ദേഹസഹിതം ദേഹത്തിൻ്റെ മുഴുവൻ സംബന്ധത്തെയും ഉപേക്ഷിക്കുന്നു. സ്വർഗത്തിൽ വികർമ്മങ്ങളുണ്ടാകുന്നില്ല. എല്ലാറ്റിൻ്റെയും ആധാരം കർമ്മമാണ്. ബാബ മുഴുവൻ വിശ്വത്തെയും ഉദ്ധരിക്കുന്നു. രക്ഷപ്പെടുന്നതിലും രക്ഷപ്പെടുത്തുന്നതിലും യുക്തികൾ ബാബ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കുന്നു.
പഴയ ലോകത്തെ പാവനമാക്കുക എന്നത് ബാബയുടെ കർത്തവ്യമാണ്. ബാബയെ അച്ഛനെന്ന് വിളിച്ച് എല്ലാവരും ഓർമ്മിക്കുന്നു. സർവ ആത്മാക്കൾക്കും അവരവരുടേതായ ശരീരമുണ്ട്, അവരവരുടേതായ പാർട്ടുണ്ട്. അത് അഭിനയിക്കുക തന്നെ വേണം. ഈ പാർട്ട് ആദിയും അനാദിയുമായി പരമ്പരയായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ആരംഭവും അന്ത്യവും ഒന്നും പറയാൻ കഴിയില്ല. ഞാൻ എൻ്റെ ധനം, പദവി എന്നിവയുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നു. അവിനാശിയായ ജ്ഞാനധനത്തിലൂടെ ഞാൻ സ്വയത്തെ സമ്പന്നമാക്കുന്നു. സേവനത്തിൽ ക്ഷീണമില്ല. വായുമണ്ഡലത്തെ നല്ലതാക്കി വെക്കുന്നതിനായി വായിലൂടെ സദാ രത്നങ്ങൾ വരുന്നു. ദുഃഖം നൽകുന്ന വാക്കുകൾ പറയാതിരിക്കാൻ ശ്രദ്ധ വയ്ക്കുന്നു. സദാ ഹർഷിതമുഖിയായിരിക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. എങ്ങനെയുള്ള പരിതസ്ഥിതിയിലും മനസ്സിനെയും ബുദ്ധിയെയും സെക്കൻഡിനുള്ളിൽ ഏകാഗ്രമാക്കുന്ന സർവശക്തി സമ്പന്നനായി ഭവിക്കൂ. ബാബ എനിക്ക് സർവശക്തികളും സമ്പത്തായി നൽകി.
പരിതസ്ഥിതി ചഞ്ചലതയുടേതാകട്ടെ, വായുമണ്ഡലം തമോഗുണിയാകട്ടെ, മായ തൻ്റേതാക്കാൻ പരിശ്രമിക്കട്ടെ, എന്നാലും സെക്കൻഡിൽ ഞാൻ ഏകാഗ്രമാക്കുന്നു. അപ്പോൾ പറയാം സർവശക്തി സമ്പന്നനെന്ന്. വിശ്വമംഗളത്തിൻ്റെ ഉത്തരവാദിത്വവും പവിത്രതയുടെ ലൈറ്റിൻ്റെ കിരീടവും ധരിക്കുന്നവർ തന്നെയാണ് ഡബിൾ ലൈറ്റ് കിരീടധാരിയാകുന്നത്. ഓം ശാന്തി.